നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു, എന്താ പറയാ, കുറച്ച് സങ്കീർണമായൊരു വിഷയമാണ് നോക്കുന്നത്. കേരള ഹൈക്കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട വിധിയാണ് WPC number 22270 of 2021.
അതെ.
ഇതിലെ പ്രധാന വിഷയം എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിലെ താമസവുമായി ബന്ധപ്പെട്ട ഒരു തർക്കം. അതായത് ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം ഒരു മരുമകൾക്ക് കിട്ടുന്ന സംരക്ഷണം. പിന്നെ മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണ നിയമമനുസരിച്ച് ഒരമ്മായിയമ്മയ്ക്ക് കിട്ടുന്ന അവകാശം.
അതെ, ഈ രണ്ട് നിയമങ്ങൾ തമ്മിലൊരു ക്ലാഷ് വരുമ്പോഴെന്ത് സംഭവിക്കും?
അതെ, അതാണ് നമ്മൾ ഇന്ന് ആഴത്തിൽ നോക്കുന്നത്. കോടതി ഇതിനെ എങ്ങനെ സമീപിച്ചു, ഏത് നിയമത്തിന് മുൻഗണന കൊടുത്തു എന്നൊക്കെ. അപ്പോ ഈ കേസിൽ എന്താണ് സംഭവിച്ചത്? ഹർജിക്കാർ മരുമകളും പിന്നെ അവരുടെ ബന്ധുക്കളുമായിരുന്നു, അല്ലേ?
അതെ, ഒന്നാം ഹർജിക്കാരി മരുമകൾ.
അവർ ചോദ്യം ചെയ്തത് മെയിന്റനൻസ് ട്രിബ്യൂണലിന്റെ ഒരു ഉത്തരവാണ്, എക്സ്റ്റ് P10.
ശരിയാണ്. ആ ഉത്തരവ് പ്രകാരം അമ്മായിയമ്മയ്ക്ക്, അതായത് രണ്ടാം എതിർകക്ഷിക്ക്, ആ വീടിന്റെ മുകളിലത്തെ നിലയിൽ താമസിക്കാൻ അനുമതി കൊടുത്തു.
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മരുമകൾക്ക് ഓൾറെഡി ഒരു സംരക്ഷണ ഉത്തരവുണ്ടായിരുന്നു, ഗാർഹിക പീഡന നിയമപ്രകാരം.
XP 6.
അതനുസരിച്ച് ആ വീട്ടിൽ സമാധാനമായി താമസിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അമ്മായിയമ്മ അടക്കമുള്ളവർ തടസ്സമുണ്ടാക്കരുത് എന്നും അതിൽ പറയുന്നുണ്ട്.
അപ്പോ ഒരു കോൺഫ്ലിക്റ്റ് വന്നു. ശരി, മരുമകളുടെ വാദങ്ങൾ എന്തൊക്കെയായിരുന്നു?
പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ മുതിർന്ന പൗരന്മാരുടെ നിയമമുണ്ടല്ലോ, അത് വെച്ചിട്ട് ഗാർഹിക പീഡന നിയമപ്രകാരം ഒരു സ്ത്രീക്ക് കിട്ടുന്ന ഒരവകാശമുണ്ട്, ഷെയർഡ് ഹൗസ് ഹോൾഡ്, അതായത് പങ്കുവെച്ച വീട്.
ആ, കല്യാണം കഴിഞ്ഞ് താമസിക്കുന്ന വീട്.
അതെ, ആ വീട്ടിൽ താമസിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കാൻ ഈ മുതിർന്ന പൗരന്മാരുടെ നിയമം ഉപയോഗിക്കാൻ പാടില്ല.
അതിനൊരു സുപ്രീം കോടതി വിധി അവര് ചൂണ്ടിക്കാട്ടിയല്ലേ, വനിതാ കേസ്? അതെ, വനിതാ വി ഡെപ്യൂട്ടി കമ്മീഷണർ. രണ്ടാമത്തെ വാദം കുറച്ചുകൂടി ടെക്നിക്കലാണ്.
എന്തായിരുന്നു അത്?
മുതിർന്ന പൗരന്മാരുടെ നിയമത്തിൽ മക്കൾ അല്ലെങ്കിൽ ബന്ധു എന്നൊക്കെ പറയുന്നിടത്ത്, അതെ, ആ നിർവചനത്തിൽ മരുമകൾ വരില്ല.
ആ നിർവചനത്തിൽ.
അതുകൊണ്ട് മരുമകൾക്കെതിരെ ഉത്തരവിടാൻ ട്രിബ്യൂണലിന് അധികാരമില്ല.
അതിനും ഒരു ഹൈക്കോടതി വിധി അവർ പറഞ്ഞു, പ്രമോദ് വി കേസ്.
അതെ, പ്രമോദ് വി വി വിമല വി. പിന്നെ മൂന്നാമതായി ഒരു ഭയം, അമ്മായിയമ്മ ഒരേ ബിൽഡിംഗിൽ വന്നാൽ വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും, പീഡനമുണ്ടാവും എന്നൊരു പേടി.
ശരി, ഇനി അമ്മായിയമ്മയുടെ ഭാഗം നോക്കാം. അവരുടെ വാദങ്ങൾ എന്തായിരുന്നു?
അവരുടെ വാദങ്ങൾ വളരെ പ്രാക്ടിക്കലായിരുന്നു. ഒന്ന്, ആ കെട്ടിടം രണ്ട് നിലയാണ്. മുകളിലത്തെ നിലയ്ക്ക് വേറെ ഡോർ നമ്പർ, വേറെ എൻട്രൻസ് ഒക്കെയുണ്ട്, 281-3-2.
അപ്പോ തനിക്ക് അവിടെ താമസിച്ചാൽ മതി, താഴെ മരുമകൾ താമസിക്കുന്നിടത്ത് ഒരു ശല്യവും ചെയ്യില്ല. അതുകൊണ്ട് മരുമകളുടെ XP 6 ഉത്തരവ് ലംഘിക്കപ്പെടുന്നില്ല.
അത് പ്രായോഗികമായ ഒരു വാദം. പക്ഷെ അതിനേക്കാൾ പ്രധാനം മറ്റൊന്നായിരുന്നില്ലേ?
അതെ, ഏറ്റവും പ്രധാനം വീടിന്റെ ഉടമസ്ഥാവകാശം മാറിയതെന്നാണ്.
അതെങ്ങനെ?
പണ്ട് വീട് അമ്മായിയമ്മയുടെ പേരിലായിരുന്നു. അവരത് മകന്, അതായത് മരുമകളുടെ ഭർത്താവിന് ഒരു ഇഷ്ടദാനമായിട്ട് കൊടുത്തു. പക്ഷേ പിന്നീട് ആ ഇഷ്ടദാനം ഒറ്റപ്പാലം മുൻസിഫ് കോടതി റദ്ദാക്കി. അതിന്റെ രേഖകളും ഹാജരാക്കി, XSR 2B R2C.
ഓഹോ, അപ്പൊ വീട് തിരിച്ച്?
അതെ, തിരിച്ച് അമ്മായിയമ്മയുടെ പേരിലായി. അവർക്ക് താമസിക്കാൻ വേറെ സ്ഥലമില്ല എന്നും അവർ പറഞ്ഞു.
അപ്പോ സ്ഥിതിയാകെ മാറി. ഇവിടെയാണ് കോടതിയുടെ ഇടപെടൽ വരുന്നത്. ജസ്റ്റിസ് വിജു എബ്രഹാമിന്റെ ബെഞ്ച്. എങ്ങനെയാണ് കോടതി രണ്ട് നിയമങ്ങളെയും ബാലൻസ് ചെയ്തത്?
വളരെ ശ്രദ്ധേയമായ നിരീക്ഷണങ്ങളായിരുന്നു കോടതി നടത്തിയത്. ആദ്യം തന്നെ കോടതി പറഞ്ഞു, ഈ രണ്ട് നിയമങ്ങളും, അതായത് ഗാർഹിക പീഡന നിയമവും മുതിർന്ന പൗരന്മാരുടെ നിയമവും, ദുർബല വിഭാഗങ്ങളെ സംരക്ഷിക്കാനുണ്ടാക്കിയിട്ടുള്ള സ്പെഷ്യൽ നിയമങ്ങളാണ്.
ശരിയാണ്.
മരുമകൾ പറഞ്ഞ വനിതാ കേസുണ്ടല്ലോ, അത് മുതിർന്ന പൗരന്മാരുടെ നിയമം ഉപയോഗിക്കുന്നതിനെ മൊത്തത്തിൽ തടയുന്നില്ല.
പിന്നെയോ?
മറിച്ച് ഗാർഹിക പീഡന നിയമപ്രകാരമുള്ള അവകാശങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിനെയാണ് തടയുന്നതെന്ന് കോടതി വ്യക്തമാക്കി. ഈ കേസിൽ പ്രത്യേക വാതിലുള്ള മുകളിലത്തെ നിലയിൽ അമ്മായിയമ്മ താമസിക്കുന്നതുകൊണ്ട് താഴെയുള്ള മരുമകളുടെ ഷെയർഡ് ഹൗസ് ഹോൾഡ് അവകാശം ഇല്ലാതാവുന്നില്ല, അല്ലേ?
അതൊരു പ്രധാന പോയിന്റാണ്. ഡൽഹി ഹൈക്കോടതിയുടെ പൂജ മേത്ത കേസും കോടതി ഇവിടെ ഓർത്തു, അല്ലേ?
അതെ, അതും പരാമർശിച്ചു. ഇനി മറ്റ് പ്രധാന ചോദ്യം മരുമകൾ മക്കൾ എന്ന നിർവചനത്തിൽ വരുമോ എന്നത്.
ആ, അവിടെ കോടതി എന്ത് നിലപാടെടുത്തു?
അവിടെ കോടതി ഒരു ലക്ഷ്യാധിഷ്ഠിത വ്യാഖ്യാനം, അതായത് പേർപ്പസീവ് ഇന്റർപ്രിട്ടേഷൻ സ്വീകരിച്ചു.
എന്താണത്?
നിയമത്തിലെ വാക്കുകൾ അതേപടി എടുക്കുന്നതിന് പകരം ആ നിയമമുണ്ടാക്കിയതിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യമെന്താണെന്ന് നോക്കി. നിയമത്തിലെ ആ നിർവചനം ഇൻക്ലൂഡ്സ്, അതായത് ഉൾപ്പെടുന്നു എന്ന് തുടങ്ങുന്നത് കോടതി ശ്രദ്ധിച്ചു. അതിന്റെ അർത്ഥം ആ ലിസ്റ്റ് അവിടെ തീരുന്നില്ല, അത് പൂർണ്ണമല്ല എന്ന് വ്യാഖ്യാനിച്ചു.
അതായത് വേറെയും ആൾക്കാരെ സാഹചര്യത്തിനനുസരിച്ച് ഉൾപ്പെടുത്താമെന്ന്.
അതെ. മുതിർന്ന പൗരന്മാരുടെ നിയമത്തിന്റെ ലക്ഷ്യം അവരുടെ ക്ഷേമവും സംരക്ഷണവും താമസ സൗകര്യവുമൊക്കെ ഉറപ്പാക്കലാണ്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ, ഉദാഹരണത്തിന് മുതിർന്ന പൗരന്റെ സ്വത്ത് കൈവശം വയ്ക്കുന്ന മരുമകളെപ്പോലുള്ളവരെ ഈ നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവന്നില്ലെങ്കിൽ ആ ലക്ഷ്യം നടക്കില്ല. അവരെ പിന്നെ നീണ്ട സിവിൽ കേസുകളിലേക്ക് തള്ളിവിടേണ്ടി വരും. അതിൽ നിന്ന് അവരെ ഒഴിവാക്കാനും ഈ വ്യാഖ്യാനം സഹായിക്കും.
ഇതിനു മുൻപത്തെ ഹൈക്കോടതി വിധികളുണ്ടായിരുന്നല്ലോ, ഷീജ എസ് രജു കേസുകൾ പോലെ.
അതെ, തെലങ്കാന ഹൈക്കോടതിയുടെ ദീപിക എച്ച് കേസും കേരള ഹൈക്കോടതിയുടെ ഈ പറഞ്ഞ ഷീജ റിജു കേസുകളുമൊക്കെ പിന്തുടർന്നാണ് കോടതി ഈ നിലപാടിലെത്തിയത്.
നേരത്തെ പറഞ്ഞ പ്രമോദ് വി കേസിൽ നിന്ന് ഇതെങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്?
ഈ കേസിന്റെ പ്രത്യേക സാഹചര്യങ്ങൾ, അതായത് വീടിന്റെ ഉടമസ്ഥാവകാശം അമ്മായിയമ്മയ്ക്ക് തിരികെ കിട്ടിയെന്നത്, പിന്നെ കെട്ടിടത്തിന് രണ്ട് നിലകളും വേറെ വേറെ വഴികളുമുണ്ട് എന്നത്, ഇതൊക്കെ പരിഗണിച്ച് പ്രമോദ് വി കേസിൽ നിന്ന് ഇതിനെ വേറിട്ട് കാണാം എന്ന് കോടതി പറഞ്ഞു.
ഇനി മരുമകളുടെ ആ ഭയം, പീഡനമുണ്ടാകുമോ എന്ന പേടി, അതിനെപ്പറ്റി കോടതി എന്തു പറഞ്ഞു? ചില എഫ്ഐആറുകളും ഹാജരാക്കിയിരുന്നു അല്ലേ? XTP 11 മുതൽ 14 വരെ.
അതെ, ആ ഭയം കോടതി പരിഗണിച്ചു. പക്ഷേ ആ ഭയം ഉണ്ട് എന്നതുകൊണ്ട് മാത്രം വീടിന്റെ ഉടമസ്ഥയായ അമ്മായിയമ്മയെ അതും വേറെ വഴിയിലൂടെ പ്രവേശിക്കാവുന്ന മുകളിലത്തെ നിലയിൽ താമസിക്കുന്നതിൽ നിന്ന് തടയാൻ പറ്റില്ല.
പ്രത്യേകിച്ചും അവർ ശല്യപ്പെടുത്തില്ല എന്ന് ഉറപ്പു നൽകിയ സ്ഥിതിക്ക്.
അതെ. ഇനി അഥവാ ഭാവിയിൽ എന്തെങ്കിലും പീഡനമോ ബുദ്ധിമുട്ടോ ഉണ്ടായാൽ മരുമകൾക്ക് ഗാർഹിക പീഡന നിരോധന നിയമം വഴി തന്നെ പരിഹാരം തേടാം.
സെക്ഷൻ 31 പ്രകാരം നടപടിയെടുക്കാം.
അതുപോലെ വേണമെങ്കിൽ മറ്റൊരു താമസ സൗകര്യം ആവശ്യപ്പെടാനും ആ നിയമത്തിൽ തന്നെ വ്യവസ്ഥയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
അപ്പോ എല്ലാ വശങ്ങളും പരിഗണിച്ച് കോടതിയുടെ അന്തിമ തീരുമാനമെന്തായിരുന്നു?
കോടതി മരുമകളുടെ ഹർജി തള്ളി. മെയിന്റനൻസ് ട്രിബ്യൂണലിന്റെ X10 PA 10 ഉത്തരവ് ശരിവെച്ചു.
അതായത് അമ്മായിയമ്മയ്ക്ക് ആ വീടിന്റെ മുകളിലത്തെ നിലയിൽ താമസിക്കാൻ അനുമതി നൽകി.
അതെ.
അപ്പോ ഈ കേസിൽ നിന്ന് നമ്മൾ എന്താണ് പ്രധാനമായും മനസ്സിലാക്കേണ്ടത്?
ഏറ്റവും പ്രധാനം, കോടതി രണ്ട് നിയമങ്ങളുടെയും ലക്ഷ്യങ്ങൾക്കും, അതായത് രണ്ട് ദുർബല വിഭാഗങ്ങളുടെയും സംരക്ഷണത്തിന് ഒരുപോലെ പ്രാധാന്യം നൽകിയെന്നതാണ്.
ഒരു ബാലൻസിംഗ് ആക്ട് നടത്തി.
അതെ. ഈ കേസിന്റെ പ്രത്യേക വസ്തുതകൾ വെച്ച്, അതായത് വീടിന് വേറെ നിലകളും വഴികളുമുണ്ട്, ഉടമസ്ഥാവകാശം തിരികെ കിട്ടി എന്നതൊക്കെ വെച്ച് രണ്ടുപേരുടെയും അവകാശങ്ങൾ ഒരുമിച്ച് നിലനിർത്താൻ ഒരു പ്രായോഗിക വഴി കോടതി കണ്ടെത്തി. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മക്കൾ എന്ന വാക്കിന് നിയമത്തിന്റെ ലക്ഷ്യം വെച്ച് ഒരു പുതിയ, കുറച്ചുകൂടി വിശാലമായ അർത്ഥം നൽകാൻ കോടതി തയ്യാറായതെന്നാണ്.
അത് ശ്രദ്ധേയമാണ്.
ഇത് കാണിക്കുന്നത് നിയമത്തിന്റെ ഉദ്ദേശം നടപ്പാക്കാൻ വേണ്ടി നിലവിലുള്ള നിർവചനങ്ങളെ വ്യാഖ്യാനിച്ച് വികസിപ്പിക്കാൻ കോടതികൾക്ക് കഴിയുമെന്നാണ്.
ശരിയാണ്. അപ്പോ നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്നതിലൂടെ കോടതി എങ്ങനെയാണ് ദുർബലരായ രണ്ട് വിഭാഗങ്ങളുടെ അവകാശങ്ങൾ സന്തുലിതമാക്കാൻ ശ്രമിച്ചത് എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഇവിടെ ഒരു ചോദ്യം ബാക്കിയില്ലേ?
എന്താണ്?
അതായത് നിയമപരമായ നിർവചനങ്ങൾ ഇതുപോലെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കോടതികൾക്ക് വ്യാഖ്യാനിച്ച് വികസിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് നിയമത്തിന്റെ ഒരു പ്രവചനാത്മകത ഉണ്ടല്ലോ, അതായത് നിയമം ഇങ്ങനെയാണ് പ്രവർത്തിക്കുക എന്ന് നമുക്ക് മുൻകൂട്ടി അറിയാനുള്ളൊരു കഴിവ്, അതിനെ ഇതെങ്ങനെ ബാധിക്കുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അതൊരു പ്രധാനപ്പെട്ട ചിന്തയാണ്.
ഈ ചിന്തയോടെ ഇന്നത്തെ ഈ വിശകലനം നമുക്കിവിടെ അവസാനിപ്പിക്കാം. അടുത്ത തവണ മറ്റൊരു വിഷയവുമായി കാണാം.
ശരി.